അപ്പൊ ഇതാണ് നമ്മുടെ മസാലകൾ കാര്യങ്ങളൊക്കെ പാക്കറ്റ് ആയിട്ട് വരുന്നത്. ഇതാണ് നമ്മുടെ JMJ flour and oil mill logo കാര്യങ്ങളൊക്കെ വരുന്നത്, ബ്രാൻഡിങ് സംഭവങ്ങളൊക്കെ, ഇത്രയും സംഭവങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പൊ ഇത് രണ്ട് വൈഫാന്ന് തോന്നുന്നു അല്ലേ?
വൈഫാണ്.
രണ്ടാൾ കൂടിയിട്ടാണ് മില്ല് നടത്തുന്നത് അല്ലേ?
അയാൾ കൂടിയാണ് ചെയ്യുന്നത്. അതെ.
ഇതൊക്കെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ വരുന്നത്. ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് പാലക്കാട് തമിഴ്നാട് ബോർഡർ velamthavalam എന്ന സ്ഥലത്താണ്. ഇവിടെ JMJ മില്ലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ലിയോ ചേട്ടനാണ് നമ്മുടെ കൂടെ ഉള്ളത്. ചേട്ടനാണ് നമ്മുടെ സ്ഥാപനത്തിന് ഓണറായിട്ട് വരുന്നത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എത്ര നാളായി ഇങ്ങനൊരു സംരംഭം തുടങ്ങിയിട്ട്?
നമ്മൾ മില്ല് തുടങ്ങിയിട്ട് 2.5 കൊല്ലമായി.
2.5 കൊല്ലമായി തുടങ്ങിയിട്ട് അല്ലേ?
2.5 കൊല്ലമായി.
ചേട്ടൻ ബേസിക്കലി തമിഴാണ്, അപ്പൊ malayalam അറിയാല്ലേ?
malayalam അറിയും.
അപ്പൊ ഇവിടെ തമിഴ് ബോർഡാണ് വരുന്നത്, തമിഴിലാണ് എല്ലാ കാര്യങ്ങളും എഴുതി വെച്ചിരിക്കുന്നത്.
അതെ അതെ, ഇവിടെ
ഇവിടെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്?
നമ്മുടെ മുളക് പൊടിക്കുന്നുണ്ട്, മല്ലിയുണ്ട്, മഞ്ഞളുണ്ട്, സാമ്പാർ പൊടി, രസപ്പൊടി, ഇഡ്ഡലി പൊടി, ഗരം മസാല, ചിക്കൻ മസാല ഉണ്ട്, പിന്നെ മാവ് ഐറ്റംസ് ഉണ്ട്,
മസാലകളെല്ലാം തന്നെ ഉണ്ടല്ലേ? ഓ, ദോശമാവ്,
ആട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
ഓ,
പിന്നെ ഗോതമ്പ് മാവ്, കോറമാവ്, പിന്നെ അരിപ്പൊടിയുണ്ട്, എണ്ണയുണ്ട്, വെളിച്ചെണ്ണയുണ്ട്, കടലെണ്ണയുണ്ട്, എള്ളെണ്ണയുണ്ട്.
വെളിച്ചെണ്ണ, ഓ
ഇതൊക്കെ അമ്മ സ്വന്തം ചെയ്ത് കൊടുക്കുന്നതാണ്. പ്രത്യേകിച്ച് എന്താ വെച്ചാൽ എള്ളെണ്ണ മരച്ചക്കിൽ അടിക്കുന്നതാണ്.
ഓ, മരച്ചാക്കിലാട്ടണ അല്ലേ?
മരച്ചക്കാണ്.
ഓ
നമ്മുടെ ഉള്ളത് മൊത്തം SS steel, stainless steel ചെക്കും മരച്ചക്കുണ്ട്.
ഓ, അപ്പൊ
നമുക്ക് ഏത് ആവശ്യവും ആൾക്കാരുടെ താല്പര്യം നോക്കിയിട്ട് അതുപോലെ ചെയ്ത് കൊടുക്കും.
അതുപോലെ ചെയ്യുന്നല്ലേ? അപ്പൊ ഒന്നിൽ കൂടുതൽ മെഷീൻസ് വരുന്നുണ്ടല്ലേ? ആട്ടാൻ തന്നെ, ആട്ടാൻ മാത്രം, ആട്ടുന്നതിന് മാത്രമായിട്ട് തന്നെ 3 മെഷീൻ വരുന്നുണ്ട്.
മൊത്തം 3 മെഷീൻ ഉണ്ട് നമുക്ക്.
അതും വെളിച്ചെണ്ണ മാത്രമല്ല, പലതരത്തിലുള്ള എണ്ണകളും പിന്നെ ഒരു മസാലകൾ, ഒരു അടുക്കളയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒട്ടുമിക്ക അല്ലാതെ തരം മസാലകളും ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ മെഷീൻസും കാര്യങ്ങളും അതൊക്കെ ഒന്ന് കണ്ടാലോ?
ഓ കാണാം.
അപ്പൊ ഇവിടെ ഇതൊക്കെയാണ് വരുന്നത് അല്ലേ?
അതെ, ഇത് ഇഡ്ഡലി മാവ് മെഷീനാണ്.
ആ,
ഇത് നമുക്ക് 1 കിലോ തൊട്ട് ആട്ടിക്കാം. ഇതിൽ നമുക്ക് അരിയും ഉളുവയും ഒരുമിച്ച് കുതിർക്കിയിട്ട് കൊണ്ടുവന്ന് കൊടുത്താൽ നമുക്ക് ആട്ടിക്കൊടുക്കും.
ഓ, ആട്ടി കൊടുക്കാം അല്ലേ?
അതിന് ഒരു കിലോവിന് 10 റുപ്യ ചാർജ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓ,
1 കിലോ തൊട്ട് എത്ര വേണമെങ്കിലും അടിക്കാം, നമ്മൾ ആട്ടിക്കൊടുക്കാം.
ആട്ടി കൊടുക്കാം.
അതാണ് ഇതിൻ്റെ സ്പെഷ്യൽ.
അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ആട്ടിയിട്ടുള്ള ഓൾറെഡി സ്റ്റോക്ക് ഉണ്ടാവും. ആട്ടി
ഇല്ല, അങ്ങനെ നമ്മൾ അങ്ങനെ സെയിൽ ചെയ്യുന്നില്ല, Customerservice മാത്രമേ ഉള്ളൂ.
കസ്റ്റമർ, ഓ കസ്റ്റമർ, ഓ
ഇത് മാത്രം. ബാക്കിയൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇത് മാത്രം അതൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ, ബാക്കി മസാലകളൊക്കെ സെയിലുണ്ട്. മാവ് മാത്രം കസ്റ്റമർ കൊണ്ടുവരുന്നതനുസരിച്ചാ ആട്ടി കൊടുക്കുന്നല്ലേ?
നമ്മൾ ആട്ടി കൊടുക്കും.
ഓക്കെ ഓക്കെ. അത് അതിന്റെ ഒരു മെഷീനാണ് വരുന്നത്. പിന്നെ ഇവിടെ വരുന്നത്
ഇത് ചെറിയ ചെക്കാണ്, റോട്ടറി.
അവിടെ ഉള്ളതിൽ ഏറ്റവും ചെറിയ ചക്കല്ലേ?
ചെറുത്. ഇത് നമുക്ക് ഏകദേശം 15 കിലോ വരെ ഇതിൽ ആട്ടിക്കാം.
മണിക്കൂറിലാ?
ഇല്ല, ഒരു പ്രാവശ്യം ഇട്ടിരുന്നത് 15 കിലോ, ഏകദേശം 40 മിനിറ്റ് സമയം എടുക്കും.
ഓ ഓ, അതിനുള്ളിൽ ഒരു ട്രിപ്പ് ആട്ടി കഴിയണം അല്ലേ?
ആട്ടി കഴിയും. ഇതിൽ
നമുക്കിപ്പോ ഒരു 15 കിലോ ആട്ടാണെങ്കിൽ എത്രത്തോളം എണ്ണ കിട്ടുമെന്ന്?
15 ആകുമ്പോൾ ഒരു 9 തൊട്ട് 10 ലിറ്ററിൻ്റെ അടുത്ത് എണ്ണ കിട്ടും.
എണ്ണ കിട്ടും അല്ലേ?
ഒരു 60% മുകളിൽ കിട്ടും.
മോളിൽ കിട്ടും.
അത്രേ ഉള്ളൂ. 60% ചക്ക് full SS food grade stainless steel.
ഇത് ചക്കാണ് വരുന്നത്. ഇത് full stainless സ്റ്റീലും full food grade ആണ് വരുന്നത് അല്ലേ?
അതെ അതെ.
അതിൻ്റെ ഒരു മെഷീൻ വരുന്നുണ്ട്.
ആ ഇത് അതിൻ്റെ തന്നെ വലിയ സൈസാണ്.
ഇനി അതിൻ്റെ തന്നെ
ഇതിൻ്റെ ഇത് നമുക്ക് 25 കിലോ ഇടാം.
ഇത് എത്ര കപ്പാസിറ്റിയാ? 25 കിലോ വരുന്നല്ലേ?
ആ, ഒരു പ്രാവശ്യം 25 കിലോ ഇടാം. സെയിം പെർസെൻറ്റേജ് 60 തന്നെ. ആ, 60-ൻ്റെ മുകളിൽ കിട്ടും, 60 നോർമലായിട്ട് കിട്ടുന്നത് തന്നെ.
60 തന്നെ അല്ലേ? നോർമലായിട്ട്.
അതാണ് ബൈക്കൊക്കെ സെയിമാണ്.
ബാക്കി സംഭവങ്ങളൊക്കെ സെയിം തന്നെ അല്ലേ? ഇതും ഒരു എണ്ണാട്ടിന മെഷീൻ തന്നെ വരുന്നത്.
ആ, ഇതാണ് മരച്ചെക്ക്,
ഇത് മരച്ചാക്ക് പറഞ്ഞല്ലേ?
ഇതാണ് മരച്ചെക്ക്.
ഓ, ഉള്ളിൽ നമുക്ക് ഇവിടെ കാണാം, ഇത് മരാണ് വരുന്നത് ഉള്ളിലത്തെ.
ആ, ഇതൊക്കെ വുഡാണ്.
ഓ, മറ്റു രണ്ട് മെഷീനിൽ അത് സ്റ്റീലായിരുന്നു അല്ലേ?
ആ, സ്റ്റീല്.
ഓ
ഇത് ഉള്ളിലും ഒക്കെ വുഡാണ്.
അപ്പൊ ഈ ഒരു മെഷീനിലാണ് നമ്മൾ പറഞ്ഞ മറ്റേ കടുകും സംഭവങ്ങളൊക്കെ കാട്ടുന്നത് അല്ലേ?
അതാണ് അതാണ്.
ഓ, അപ്പൊ ഇതിൽ നമുക്ക് വെളിച്ചെണ്ണ ആട്ടി കൊടുക്കുന്നുണ്ടോ?
ഏത് വേണമെങ്കിലും ആട്ടി കൊടുക്കാം നമ്മൾ. ആ, നമുക്ക് എന്ത് ആവശ്യമുണ്ട് അത് അതിനെ കുറച്ച് റേറ്റ് കൂടും, അത്രയേ ഉള്ളൂ.
ആട്ടി കൊടുക്കാം അല്ലേ? ഓ,
പെർസെൻറ്റേജ് നമുക്ക് ക്വാണ്ടിറ്റി ഒരു 55% കിട്ടുള്ളൂ.
കിട്ടുള്ളൂ അല്ലേ?
മഴ ആകുമ്പോൾ വില കുറച്ച് കൂടി വരും, അത്രയേ ഉള്ളൂ.
അതിനനുസരിച്ച് എണ്ണയിൽ വില വ്യത്യാസം ഉണ്ടാവില്ലേ? ഇതാണ് നമ്മുടെ മരത്തിന്റെ ചക്ക് വരുന്നത്. അപ്പൊ മൊത്തം 3 ചക്ക് വരുന്നുണ്ട്.
ആ, ഇതാണ് നമ്മുടെ ഡെൽമാർക്കിൻ്റെ dryer.
പിന്നെ ഇവിടെ വരുന്നത് നമ്മുടെ dryer അല്ലേ?
ആ, നമ്മ മുളകൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ് വെച്ചിട്ട് വൃത്തിയാക്കിയിട്ട് ആ ഉണക്കി.
ഉണക്കുന്നല്ലേ? ഇത് മുളകൊക്കെ കഴുകിയിട്ടാണ് ഉണക്കുന്നത്?
ഇല്ല, അവിടെ കഴുകണ്ട, നമ്മൾ എടുക്കുമ്പോൾ തന്നെ നല്ല ക്വാളിറ്റി മുളക് എടുക്കും.
ക്വാളിറ്റി മുളക് എടുക്കുന്നല്ലേ?
അതുകൊണ്ട് നമ്മൾ കഴുകേണ്ട ആവശ്യം ഉണ്ടാകില്ല അത്.
നല്ല ക്വാളിറ്റി മുളകാണ്, നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
ആ,
അത്യാവശ്യം മറ്റേ പൊടി കാര്യങ്ങളൊന്നും ഇല്ല, അത്യാവശ്യം നീറ്റ് ആയിട്ടുള്ള മുളകാണ്. ഇത് നമുക്ക് ഓൾറെഡി ഉണക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ചേട്ടൻ നമ്മുടെ ഡെൽമാർക്കിന്റെ dryer എടുത്തിട്ടുള്ളത് അല്ലേ?
ഡെൽമാർക്കിൻ്റെ dryer എടുത്തിട്ടുണ്ട്.
20 തട്ടിന്റെയാണ് ബേസിക്കലി ഇത് വരുന്നത്.
ആവശ്യത്തിന് നമ്മുടെ ആവശ്യത്തിന് ഓരോ ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇടാം.
ഇത് ഉണക്കാം.
അതുപോലത്തെ ഇത്.
ഓ, 2 മീറ്റർ പാനൽ വെച്ചിട്ടുണ്ടല്ലേ?
ആ, അതെ.
ഇതിന്റെ മെയിൻ യൂസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സൈഡിൽ മാത്രം ഉണക്കാനായിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ ഈ ഒരു സൈഡ് മാത്രമായിട്ട് ഓണാക്കിയിട്ട് പ്രവർത്തിക്കാനായിട്ട് പറ്റും. അപ്പൊ കറണ്ട് നമുക്ക് കുറവായിരിക്കും സെപ്പറേറ്റ് വെച്ചത്.
അതുകൊണ്ട് നമുക്ക് കറണ്ടിൻ്റെ ചാർജ് കുറവായി കിട്ടും. ആ, അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ചെയ്ത് കൊടുത്തത് നമുക്ക്.
നിങ്ങൾക്കും ഇങ്ങനെ നമ്മുടെ ഒരു ഡെൽമാർക്കിന്റെ ഇങ്ങനത്തെ ഒരു dryer മേടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് ഇതേപോലെ ക്യാബിനായിട്ട് ഉണക്കണമെന്നുണ്ടെങ്കിൽ മുൻകൂട്ടി പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് നൽകാനായിട്ട് പറ്റും. അപ്പൊ നമ്മുടെ ഈ ഒരു ഡ്രയറിലാണ് ചേട്ടൻ എന്തൊക്കെ ഉണക്കുന്നുണ്ട് ഇതില്?
ഇത് തേങ്ങ ഉണക്കും, മുളക് ഉണക്കും, മല്ലി ഉണക്കും, മഞ്ഞൾ, അത്യാവശ്യമുള്ള ഏതെങ്കിലും നമ്മുടെ എന്താ നേന്ത്രം കായ്
ആ, കപ്പ, ഓ, പച്ചക്കായ
പച്ചക്കായ് ഉണക്കിയിട്ട് പിള്ളേരിന് കൂള് വെച്ച് കൊടുക്കും. ആ ആ അതുപോലെയൊക്കെ ചെയ്യുന്നുണ്ട്.
പൊടിയാക്കാൻ വേണ്ടിട്ടല്ലേ? ഓക്കെ ഓക്കെ. ആ,
ആവശ്യമുള്ള മാക്സിമം നമ്മുടെ യൂസിനാണിത്.
അതെ,
നല്ല ഒരു യൂസാണ്, നമുക്ക് വന്നിട്ട് കുഴപ്പമില്ല. എത്ര മലയുണ്ടെങ്കിലും ഉണക്കി എടുക്കുന്നുണ്ട് ഇതിൽ.
ഉണക്കിയെടുക്കാം. അപ്പൊ മഴ വന്നാലും പ്രശ്നമില്ല.
ആ ആ അതന്നെ. നമ്മുടെ പൊടിയൊക്കെ പോണത് കൊണ്ട് പൊടി ഉണക്കാൻ വേണ്ടിയിട്ട് എടുത്തത് ഞാൻ.
ഓ,
ആവശ്യമുള്ള കസ്റ്റമറിന് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പൊ ചേട്ടൻ ഇവിടെ മുളക്, മല്ലി, അതുപോലെ തന്നെ നാളികേര സംഭവമൊക്കെ ഉണക്കുന്നുണ്ട്. നിങ്ങൾ ഇതുപോലെ ഒരു മില്ല് നടത്തുന്നവരോ അല്ലെങ്കിൽ മില്ല് തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു മെഷീനാണ് നമ്മുടെ dryer എന്ന് പറയുന്നത്. ഒഴിച്ചുകൂടാനാവാത്തൊരു മെഷീൻ ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ മില്ലുകളിൽ നമ്മുടെ dryer. അപ്പോൾ മഴയത്തൊക്കെ നമുക്കിത് ഇങ്ങനെ സംഭവമൊക്കെ ഉണക്കിയെടുക്കാൻ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനത്തെ ഒരു dryer ഉണ്ടെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് എല്ലാം തന്നെ ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. അത് നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള കപ്പാസിറ്റികളാണോ വേണ്ടത്, ഇപ്പൊ ചെറിയ കപ്പാസിറ്റി ആണോ അതിനനുസരിച്ച് നമുക്കിത് മെഷീൻ ചെറുതായിട്ട് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഇതിന് വലുത് വേണമെന്നുണ്ടെങ്കിൽ, ക്വാണ്ടിറ്റി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്ത് നൽകാനായിട്ട് പറ്റും. അത് നമ്മൾ ഓൾ ഓവർ ഇന്ത്യ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഡ്രയറുകളെ പറ്റി എന്ത് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് എന്ത് ഉണക്കാനായിട്ട് എന്ത് ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിലും ഡ്രയറിനെ പറ്റി എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാന്നുള്ളതാണ്.
ഇതാണ് കടലെണ്ണ.
ഓ, ഇത് കടലെണ്ണയാണ്.
കടലെണ്ണയാണ്.
കളർ നമുക്ക് വെളിച്ചെണ്ണ വ്യത്യാസമുണ്ടല്ലേ?
ഒരു യെല്ലോ കളർ ഉണ്ടാകും. ഇത് പിന്നെ വെളിച്ചെണ്ണയാണ്. അതിലുണ്ട്.
ഇവിടെ വെളിച്ചെണ്ണ വരുന്നത്,
ഇത് കൂടെ വെളിച്ചെണ്ണയാ. പിന്നെ
ഇതൊക്കെ വെളിച്ചെണ്ണയാണല്ലേ?
ഇതൊക്കെ വെളിച്ചെണ്ണയാ.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വെളിച്ചെണ്ണ ഇത്രയും ക്വാളിറ്റിയിലുള്ള വെളിച്ചെണ്ണ സംഭവങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേട്ടൻ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തേക്കാം. JMJ flour and oil mill എന്നാണ് നമ്മുടെ സ്ഥാപനത്തിന്റെ പേര്. അപ്പൊ അതിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് വിളിച്ചിട്ട് ഇവിടേക്ക് വരാം. അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ വിളിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കൊറിയർ ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവും, ചെയ്യാൻ പറ്റൂല.
ചെയ്യാം ചെയ്യാം. ഇത് നമ്മുടെ പ്രത്യേകിച്ച് ഇതെന്താണെന്ന് വെച്ചാൽ സൾഫർ ഇല്ലാത്ത കൊപ്പറയാണ് എടുത്ത് നമ്മൾ ആട്ടി കൊടുക്കുന്നത്.
ഓ ഓ
ഇത് 100% പ്യൂറാണ്, സൾഫർ ഇല്ലാത്തതാണ്.
പ്യുവർ ആയിട്ടാണല്ലേ? നമ്മൾ ബാക്കി സ്ഥലത്തു നിന്നൊക്കെ പുറത്തുനിന്നാണെങ്കിലും നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിക്കണ വെളിച്ചെണ്ണയിലൊക്കെ എത്രത്തോളം മായ ഉണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. ചേട്ടൻ്റെ ഇവിടെ സൾഫർ പോലും ഉപയോഗിക്കാതെ copra എടുത്ത് അത്രയും ക്ലീൻ ആയിട്ടാണ് copra ആട്ടി എണ്ണയൊക്കെ എടുക്കുന്നത്. ഇത്രയും ക്വാളിറ്റിയിലുള്ള വെളിച്ചെണ്ണ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും JMJ flower and oil മില്ലിനെ contact ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയിലുള്ള ഓയിൽ ചേട്ടൻ അയച്ച് എത്തിച്ചേരുന്നുള്ളതാണ്. നമുക്ക് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും
ഇതിലെന്താന്ന് വെച്ചാൽ നമ്മ നാളികേരം മേടിച്ചിട്ട് നമ്മ പൊട്ടിച്ചിട്ട് നമ്മുടെ ഡ്രയറിൽ തന്നെ, ഡെൽമാർക്കിൻ്റെ ഡ്രയറിൽ തന്നെ ഉണക്കിയിട്ടാണ് ആട്ടി കൊടുക്കുന്നത്.
ആട്ടി കൊടുക്കുന്നത് അല്ലേ, ക്വാളിറ്റി പറയുന്നത് അല്ലേ?
അതുകൊണ്ടാണ് ഇത്രയും പ്യൂർ പറയുന്നത് നമ്മൾ. അതാണ് ക്വാളിറ്റി.
അപ്പൊ അതാണ് ഞാൻ ആദ്യമേ നേരത്തെ പറഞ്ഞത്, ഡ്രയറിന്റെ യൂസേജ് സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മില്ലിൽ ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ copra ഉണ്ടെന്നുണ്ടെങ്കില്ല, നാളികേരം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉടച്ച് ഉണക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ വെയിലില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ ഇങ്ങനത്തെ ഒരു dryer ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേട്ടൻ പറഞ്ഞ പോലെ ഉണക്കി അത്രയും ക്വാളിറ്റിയിൽ ഉണക്കിയെടുത്ത് ആട്ടിയെടുക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ dryer വെച്ച് ഉണക്കുമ്പോൾ വെച്ചാൽ പൊടി കയറൽ അടിക്കാതെ അത്രയും ഹൈജീനിക് ആയിട്ട് നമുക്ക് ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഓയിൽ മില്ലിയർ ആണെങ്കിൽ അവർക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ഡ്രയറുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ ഡെൽമാർക്ക് ചെയ്യുന്നുണ്ട്. ഡ്രയറുകൾ പറ്റിയാനായിട്ട് തീർച്ചയായിട്ടും ഡെൽമാർക്കിനെ ഒന്ന് കോൺടാക്ട് ചെയ്തേക്കാം. അതുപോലെ തന്നെ ഇത്രയും ക്വാളിറ്റിയിലുള്ള ഓയിൽ സംഭവങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ JMJ flower മില്ലിനെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഓയിൽ മില്ല് സെഗ്മെന്റ് കഴിഞ്ഞല്ലോ, ഇത്രയും മെഷീൻസ് അല്ലേ വരുന്നത് അവിടെ.
കഴിഞ്ഞു. അതെ, അത്രയേ ഉള്ളൂ.
അപ്പോൾ നമുക്കിനി ഫ്ലവർ മില്ലല്ലേ, മസാലകളല്ലേ, മസാലകളിലേക്കും ഇവിടെ മെഷീൻസ് അപ്പുറത്ത് വരുന്നുണ്ട്.
ഇനി മസാലിൻ്റെ ഐറ്റം
അത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മളിനി പൊടികളല്ലേ, ഓ
പൊടിക്കുന്നത്. ഇത് അരി വറുക്കണം, പൊടിച്ച് വറുക്കുന്ന മെഷീനാണ്.
അരി പൊടിച്ച് വറക്കണല്ലേ.
അരി
അപ്പൊ ഇതിൽ നമുക്ക് എത്ര കിലോ വറക്കാനായിട്ട് പറ്റും?
15 കിലോ വറുക്കാം.
15 കിലോ വറക്കാം അല്ലേ? 15 കിലോ കപ്പാസിറ്റി ഒരു വറക്കണ മെഷീൻ. പിന്നെ ഇവിടെ നമുക്ക്
ഇത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് മല്ലിയും മഞ്ഞളും പൊടിക്കാനുള്ള മെഷീനാണ്.
മല്ലി മഞ്ഞൾ മാത്രം പറ്റുള്ളൂ.
മാത്രം മാത്രം ഇതിൽ പൊടിക്കുള്ളൂ.
ഓ ഓ
ഇത് അതിനുള്ള മെഷീനാണ്.
ഓക്കെ,
അതുകൊണ്ട് മഞ്ഞൾ എന്ന് പറഞ്ഞാൽ അത്രയും ക്വാളിറ്റി ആയിട്ടുണ്ടാകും, മല്ലി അത്ര ക്വാളിറ്റി ആയിട്ടുണ്ടാകും.
ക്വാളിറ്റി ആയിട്ടുണ്ടാവുന്നല്ലേ,
വേറെ ഏത് മസാല ഐറ്റം മിക്സിങ് ഇല്ലാണ്ട്, എരിവില്ലാണ്ട് ആ മല്ലീൻ്റെ ക്വാളിറ്റി മല്ലി പോലെ തന്നെ കിട്ടും.
കിട്ടും.
അതുപോലത്തെ തനിച്ചാണ്. തനിച്ച് മുളക് പൊടിക്കാനും മസാല ഐറ്റം പൊടിക്കാനും തനിച്ചുണ്ട്.
വേറെ മെഷീൻ വരുന്നുണ്ടല്ലേ,
ഇതാണ്. ഇത് മുളകും വേറെ മസാല ഐറ്റംസ് പൊടിക്കും.
മല്ലി.
ഇതിൽ മഞ്ഞളും മല്ലി മാത്രം, മല്ലി മാത്രം
ഓ, മഞ്ഞളും മല്ലി ഇതില് മസാലകളും മുളകും ഒക്കെ സംഭവം ഇതിലല്ലേ.
ഇതിലാണ്.
അപ്പൊ ഇത് മെയിൻ സംഭവം എന്താ വെച്ചാൽ നമുക്ക് ഇതിന്റെ സ്മെല്ല് മറ്റേ മിക്സ് സ്മെല്ലായാലും ടേസ്റ്റ് ആയാലും മിക്സ് ആവാത്ത രീതിയിൽ വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഓരോന്നിൽ പൊടിപ്പിച്ചെടുക്കുന്നത്. അപ്പൊ അത്രയും ക്വാളിറ്റിയിലാണ് ഇപ്പോൾ ഇവിടെ മസാലകൾ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ മഞ്ഞളൊക്കെ നല്ല ക്വാളിറ്റി ആണെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അത് തന്നെ ഇവിടെയും വരുന്നുണ്ട് അല്ലേ?
അത് അരി പൊടി ഐറ്റംസ്, അരി, ഗോതമ്പ ഒക്കെ വൃത്തിയാക്കിയിട്ട് ക്ലീൻ ചെയ്ത് ബ്രഷ് ഇട്ട് ക്ലീൻ ചെയ്തിട്ടാണ് ഓരോരോ സാധനം പൊടിച്ചു കൊടുക്കുന്നത് നമ്മൾ.
അരി ഗോതമ്പൊക്കെ അല്ലേ പൊടിച്ചു കൊടുക്കുന്നല്ലേ?
അതെ, ഫുൾ ക്ലീൻ ചെയ്യും.
ഇപ്പൊ ഇതിലൊരെണ്ണം പൊടിച്ചു കഴിഞ്ഞാൽ ഫുൾ ക്ലീൻ ചെയ്തല്ലേ? ഓ, എന്നിട്ടാണ് അടുത്ത് പൊടിച്ചെടുക്കുക,
ഗോതമ്പ് പൊടിച്ചിട്ട് അതിനുശേഷം അരി വരികയാണെങ്കിൽ അത് മൊത്തം ക്ലീൻ ചെയ്തിട്ട് അതിനുശേഷം ഇട്ട് കൊടുക്കും.
അടുത്ത് ഇട്ട് കൊടുക്കുന്നല്ലേ?
അത് അതിൻ്റെ ക്വാളിറ്റി അതുപോലെ തന്നെ കിട്ടും. അതാണ്.
അത്രയും ക്വാളിറ്റിയിലാണ് ഇപ്പോൾ ഇവിടെ പൊടികൾ സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ നമുക്ക് എന്തെങ്കിലും പൊടികൾ ഇവിടെ ഉണ്ടോ സെയിൽ ചെയ്യാനുള്ള?
ഉണ്ട് ഉണ്ട്, കാണിച്ചു കൊടുക്കാം.
അപ്പൊ ഇതാണ് നമ്മളുടെ മസാലകൾ കാര്യങ്ങളൊക്കെ പാക്കറ്റ് ആയിട്ട് വരുന്നത്. ഇതാണ് നമ്മുടെ JMJ flour and oil mill logo കാര്യങ്ങളൊക്കെ വരുന്നത്, ബ്രാൻഡിങ് സംഭവങ്ങളൊക്കെ. ഇത് മുളക് പൊടി വരുന്നുണ്ട്,
ഇത് മല്ലിപ്പൊടി, ഇത് പരിപ്പ് പൊടി,
മല്ലിപ്പൊടി വരുന്നുണ്ട്. ഇതാണ് പരിപ്പൊടി. ഇത് നമ്മുടെ നാട്ടിലൊന്നും അധികം കാണാത്ത സംഭവമാണ് പരിപ്പ് പൊടി. പിന്നെ ഇവിടെ സാമ്പാർ പൊടി,
സാമ്പാർ പൊടി, ചിക്കൻ മസാല, ഗരം മസാല.
ചിക്കൻ മസാല, ഗരം മസാല, ഇത്രയും സംഭവങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പൊ ഇത് രണ്ട് വൈഫാന്ന് തോന്നുന്നു അല്ലേ?
വൈഫാണ് അയാൾ കൂടിയാണ് ചെയ്യുന്നത്.
രണ്ടാൾ കൂടിയിട്ടാണ് മില്ല് നടത്തുന്നത് അല്ലേ?
അതെ,
ഇതൊക്കെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ വരുന്നത്. അപ്പൊ ഇത്രയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ല ക്വാളിറ്റിയിലുള്ള വെളിച്ചെണ്ണ, അതുപോലെ തന്നെ മസാലകൾ, അതുപോലെ തന്നെ എന്താ പറയാ എല്ലാതരം മസാലകളും, പിന്നെ മല്ലി, മുളക്, മുളക് പൊടിച്ചത്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും അത്രയും ക്വാളിറ്റിയിലാണ് ചേട്ടാ ഇവിടെ കൊടുക്കുന്നത്. അപ്പൊ അതിന്റെയൊക്കെ നമ്മളിവിടെ സംഭവങ്ങൾ കണ്ടു. അപ്പൊ നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേട്ടനെ കോൺടാക്ട് ചെയ്യാം, JMJ flower and oil മില്ലിനെ contact ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ വന്ന് മേടിക്കണം എന്നുള്ളവർക്ക് ഈ ലൊക്കേഷൻ കറക്റ്റ് എവിടെ വരുന്നത്?
ഇത് വേലന്താവളം, തമിഴ്നാട് ബോർഡറാണ്.
velamthavalam, Tamil Nadu border അല്ലേ?
ബോർഡർ വേലന്താവളം ഒളലുപ്പതി റോഡ് എന്ന് പറയും നമ്മുടെ ഈ സ്ഥലത്തിന്. റോഡ് നിയർ വ്യാപാര ഭവൻ ഒരു ബിൽഡിംഗ് ഉണ്ട്, അതിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ.
ആ, ചേട്ടനെ വിളിച്ചു ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കുമല്ലോ.
വിളിച്ച എൻ്റെ നമ്പറുണ്ട്, നമ്പർ കൊടുക്കാം.
അതിൽ വിളിച്ചിട്ട് വന്നേക്കുക കറക്റ്റ് ആയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടേക്ക് വരാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് എന്ത് സംഭവം ഉണക്കണം എന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നമ്മൾ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് സംഭവം ഉണക്കാനാണോ അതിന് വേണ്ടിയിട്ടുള്ള dryer കസ്റ്റമൈസ് ചെയ്ത് അവരുണ്ടാക്കി നൽകുന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ dryer ആയാലും നമ്മുടെ മസാലകളായാലും എന്ത് സംഭവമായാലും ഓൾ ഓവർ ഇന്ത്യ സെയിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്കൊക്കെ വിളിച്ച് കോൺടാക്ട് ചെയ്ത് മേടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ വീഡിയോ വരുന്നത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ കാണുന്നവരേക്കും ബൈ.